തെക്കൻ കേരളത്തിൽ ലീഗ് ഇല്ലാതാകുന്നതിന് കാരണം കോൺഗ്രസ്. തെക്കൻ കേരളത്തിൽ ലീഗ് ഇല്ലാതാകുന്നതിന് കാരണം കോൺഗ്രസ് ആണെന്ന് മുസ്ലിം ലീഗ് യോഗത്തിൽ വിമർശനം. യുഡിഎഫിൽ കടുത്ത അവഗണനയെന്ന് ലീഗ് ഭാരവാഹി യോഗത്തിൽ രൂക്ഷമായ വിമർശനമാണ് ഉയർന്നത്. തെക്കൻ കേരളത്തിൽ ലീഗ് ഇല്ലാതാകുന്നതിന് കാരണം കോൺഗ്രസ് ആണെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. മധ്യ കേരളത്തിലും അവഗണന നേരിടുന്നുവെന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് നടന്ന ചർച്ചയിൽ നേതാക്കൾ വിമർശിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ ചേർന്ന യോഗത്തിലാണ് മുന്നണിയിലെ പൊരുത്തക്കേടുകൾ സംബന്ധിച്ച് നേതാക്കൾ പ്രതികരിച്ചത്. തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും യുഡിഎഫിൽ പരിഗണന കിട്ടുന്നില്ല. മുന്നണി യോഗത്തിലേക്കും കൺവെൻഷനിലേക്കും ലീഗിനെ വിളിക്കുന്നില്ല. കൊല്ലം കൺവെൻഷനിൽ ലീഗ് പ്രതിനിധിയെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ച് കൊല്ലം യുഡിഎഫ് യോഗം ലീഗ് ബഹിഷ്കരിച്ചിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃശൂരിനപ്പുറം ലീഗിന് വേണ്ടത്ര പ്രാധാന്യമില്ല. കഴിഞ്ഞ തവണ ലീഗിന് അനുവദിച്ച വാർഡുകളിൽ കോൺഗ്രസ് വിമതരെ മത്സരിപ്പിച്ചതും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. മലബാറിൽ സീറ്റ് വിഭജനത്തിലും അധികാരം വെച്ചുമാറുന്നതിലും കോൺഗ്രസിനെ ലീഗ് പരിഗണിക്കുന്നുണ്ട്. എന്നാൽ ലീഗിന് സ്വാധീനം കുറഞ്ഞ പ്രദേശങ്ങളിൽ ഈ പരിഗണന തിരിച്ചു കിട്ടുന്നില്ല. ലീഗ് ഭാരവാഹി യോഗത്തിൽ ഉയർന്ന വിമർശനം കോൺഗ്രസ് നേതൃത്വത്തെ അറിയിക്കാനാണ് തീരുമാനം. ഇതിനിടെ തന്നെ മലബാറിലെ രാഷ്ട്രീയത്തിൽ നിർണായക ശക്തിയായ മുസ്ലിം ലീഗ് വടക്കൻ കേരളത്തിന് പുറത്തേക്ക് കൂടി സ്വാധീനം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. പാൻ കേരള പാർട്ടിയായി അറിയപ്പെടുക എന്ന ലക്ഷ്യത്തോടെ അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് തെക്കൻ കേരളത്തിൽ വിജയിക്കുന്ന ഒരു സീറ്റ് തേടുകയാണ്. ഇതിന്റെ ഭാഗമായി തിരുവനന്തപുരം ജില്ലയിലെ 4 സീറ്റുകളാണ് ലീഗ് നോട്ടമിട്ടിട്ടുള്ളത്. വർക്കല, വാമനപുരം, നെടുമങ്ങാട്, തിരുവനന്തപുരം മണ്ഡലങ്ങൾ പട്ടികയിൽ ഉൾപ്പെടുന്നു. ഈ മണ്ഡലങ്ങളെല്ലാം ഇപ്പോൾ കോൺഗ്രസിന്റെ കൈകളിലാണ്. 4 സീറ്റുകളിൽ വർക്കലയ്ക്കാണ് ലീഗ് പ്രഥമ പരിഗണന നൽകിയിരിക്കുന്നത്. യുഡിഎഫിന്റെ പിന്തുണയോടെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗിന് വർക്കലയിൽ വിജയിക്കാൻ കഴിയുമെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്. ഇങ്ങനെയാണെങ്കിൽ വടക്കൻ കേരളത്തിന് പുറത്തേക്ക് കൂടി സ്വാധീനം വർദ്ധിപ്പിക്കാൻ ലീഗിന് കഴിയുമെന്നാണ് കരുതുന്നത്.